ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് സ്വലാത്തുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഒരു സ്വലാത്ത് ചെറിയൊരു സ്വലാത്ത് ആ സ്വലാത്ത് ഒരു പ്രാവശ്യം ഒരു മനുഷ്യൻ പറഞ്ഞാൽ അഞ്ച് ലക്ഷം പ്രാവശ്യം സ്വലാത്ത് പറഞ്ഞ പ്രതിഫലമാണ് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്കൊരു അഞ്ച് ലക്ഷം സ്വലാത്ത് ചൊല്ലി തീർക്കാൻ പറ്റുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല പക്ഷേ ഈ ഒരു സ്വലാത്ത് പറഞ്ഞാൽ അഞ്ച് ലക്ഷം പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം കിട്ടും ഉറപ്പാണ് ഏതാണ് ആ സ്വലാത്ത് നമുക്കറിയാം പലപ്പോഴും നമ്മുടെ കുടുംബത്തിൽ പല ആളുകൾക്കും വരുന്ന ഒരു രോഗമാണ് അൽഷിമേഴ്സ് എന്നുള്ളത് മറവി രോഗം പേരുപോലും തന്നെ മറന്നു സ്വന്തം പേര് പോലും മറന്നു പോകുന്ന അവസ്ഥയാണ് അൽഷിമേഴ്സ് എന്നുള്ളത് ഈ രോഗത്തെ തൊട്ട് കാവൽ കിട്ടാൻ മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു നൽകിയ ഒരു അത്ഭുതപ്പെടുത്തുന്ന സ്വലാത്താണ് ഇൻഷാ അല്ലാ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പല ആളുകളും ചോദിക്കും മുസ്താദെ ഇതൊക്കെ ഉള്ള കാര്യമാണ് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അഞ്ച് ലക്ഷം ഇതൊക്കെ ഉള്ളതാണോ ഞങ്ങൾ ആദ്യമായി കേൾക്കുന്നതാണ് ഇങ്ങനെയൊക്കെ അങ്ങനെ വരുന്ന ആളുകളോട് പറയാനുള്ളത് മഹാനായ യൂസുഫുൻ നബഹാനി റഹ്മത്തുല്ലാഹി അലിഹ് അദ്ദേഹത്തിനൊരു കിതാബുണ്ട് ആ കിതാബ് ഉൾപ്പെടെ മഹാന്മാരായ ഉലമാക്കൽ മുൻകഴിഞ്ഞു പോയ മഹത്തുക്കൾ സൊലാത്തിൻ്റെ ശ്രേഷ്ഠത എഴുതി വെച്ചിട്ടുള്ള കിതാബുകളിലെല്ലാം ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഇത്ര പ്രതിഫലം ഈ സ്വലാത്ത് പറഞ്ഞാൽ അങ്ങനെ പ്രതിഫലം ഇത്ര കൂലി എന്നൊക്കെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു മാത്രം ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ കിട്ടുന്ന മറ്റ് പ്രതിഫലങ്ങൾ പതിനഞ്ചോളം പ്രതിഫലങ്ങളാണ് പതിനഞ്ചോളം പ്രതിഫലങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം മാത്രമല്ല ഈ സ്വലാത്തിന്റെ അർത്ഥം എന്താണ് ഇത് ഏത് സമയത്താണ് പറയേണ്ടത് ഇതെങ്ങനെയാണ് ചൊല്ലേണ്ടത് ഇൻഷാ അല്ലാ ഇതെല്ലാം നമുക്ക് കൃത്യമായി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുകയും അസ്സാം വലൈക്കും വാഹമത്തു ബിസ്മില്ല നിറഞ്ഞ നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കും നമ്മളോട് ദുആ കൊണ്ട് വസീയത് ചെയ്തവർക്കും നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നാം ഇഷ്ടപ്പെടുന്നവർ അള്ളാഹു നമുക്ക് എല്ലാവർക്കും ദുന്യാവിലും ആഹരത്തിലും എല്ലാ വിജയങ്ങളും നൽകുമാറാവട്ടെ നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫാ നൽകട്ടെ മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു സ്വർഗം പ്രദാനം ചെയ്യട്ടെ ആമീൻ അബ്ബൽ ആലമീൻ പരിശുദ്ധമായ ഷൗവാൽ മാസത്തിൻ്റെ ദിനങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത് നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല നമുക്കറിയാമല്ലോ നമ്മളെല്ലാം ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നവരാണ് സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം നമുക്കെല്ലാവർക്കും അറിയാം ഇന്ന് ഇവിടെ പരിചയപ്പെടാൻ പോകുന്ന ഒരു ചെറിയൊരു സ്വലാത്ത് ആ സ്വലാത്ത് പലപ്പോഴും നമ്മൾ പഠിച്ചതാണ് പല ആളുകൾക്കും അറിയാമായിരിക്കും എന്നാലും അതിൻ്റെ ശ്രേഷ്ഠത ഉൾപ്പെടെ നമ്മൾ ഇവിടെ പറയാൻ പോവുകയാണ് ഈ സ്വലാത്ത് ചൊല്ലുന്ന ഒരു മനുഷ്യന് കിട്ടുന്നത് പതിനഞ്ചോളം പ്രതിഫലങ്ങളാണ് പതിനഞ്ച് മഹത്വങ്ങൾ അവൻ്റെ ജീവിതത്തിൽ വരുമെന്നാണ് പതിനഞ്ച് കൂലികൾ അള്ളാഹു നൽകുമെന്നാണ് പതിനഞ്ച് ഫലീലത്തുകൾ അള്ളാഹു അവൻ്റെ ജീവിതത്തിൽ നൽകുമെന്നാണ് അതിനു മുമ്പ് നമുക്കറിയാമല്ലോ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം പോയ റമദാൻ മാസത്തിൽ സൊലാത്തിൻ്റെ ശ്രേഷ്ഠത പറയുകയും നമ്മളെല്ലാവരും എല്ലാവരും ഒന്നിച്ചൊരുപാട് വട്ടം സൊലാത്തുകൾ പറഞ്ഞവരുമാണ് ഇവിടെ നബി അലൈഹി നബ്സുവല്ലാ അലൈവിമാത്തങ്ങടെ ഒരു ഹദീസ് ഉണ്ട് മഹാനായ അബുദ്ധിത്ത് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം നബി അലൈഹി നബ്സല്ലാഹു അലൈവ് വസ്സലാത്ത ഒരു മനുഷ്യൻ ഒരു സ്വലാത്ത് മേൽ ചൊല്ലിക്കഴിഞ്ഞാൽ പ്രഭാതത്തിൽ പത്ത് പ്രാവശ്യം സ്വലാത്ത് പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ അതുപോലെ വൈകിട്ട് സമയത്തും വൈകുന്നേര സമയത്തും സ്വലാത്ത് കടന്നു വരുമ്പോൾ അവനിക്ക് എൻ്റെ നിർബന്ധമായി എന്നാണ് പറഞ്ഞത് കിട്ടും ുംഫാത്ത് കിട്ടിയേക്കാം അങ്ങനെയൊന്നുമല്ല നബിതങ്ങള് പറഞ്ഞത് നിർബന്ധമായി എന്നാണ് പത്രമാത്രം ശ്രേഷ്ഠതയുള്ള ഒരു സ്വലാത്താണ് ഇവിടെ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും പറഞ്ഞു തരാൻ പോകുന്നത് മാത്രമല്ല മറ്റൊരു ഹദീസ് കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു നബിസ്വല്ലാം മാറുന്നുണ്ട് ഒരു മനുഷ്യൻ അവൻ സ്വലാത്ത് ചൊല്ലിയാൽ അവൻ നരകത്തിൽ പ്രവേശിക്കില്ല എങ്ങനെ നൂറ് സ്വലാത്ത് ചൊല്ലുന്ന ഒരു മനുഷ്യൻ അവൻ നൂറ് വർഷം അകലെയായിരിക്കും നരകത്തെ തൊട്ടെന്നാണ് ഒരു ദിവസം അവൻ എത്ര പ്രാവശ്യം സ്വലാത്ത് ചൊല്ലുന്നുണ്ടോ ആ സ്വലാത്തിൻ്റെ എണ്ണത്തിനനുസരിച്ച് ആ സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ നീയത്തനുസരിച്ച് അള്ളാഹു അവനെ നരകത്തെ തൊട്ട് വിദൂരത്താക്കുമെന്നും ആദരവായ റസൂലാഹി സാഹു അലഹി വസ്ലമാങ്ങൾ പറയുന്നു എന്നിട്ട് നബിതങ്ങൾ തുടർന്ന് പറയുകയാണ് സ്വലാത്ത് വർദ്ധിപ്പിക്കും തോറും സ്വർഗത്തിൽ അള്ളാഹു താല അവനക്ക് പദവികൾ ഉയർത്തി നൽകുമെന്നാണ് പദവികൾ ഉയർത്തി ഇന്നൽ നൽകുമെന്നാൽ നിശ്ചയമായും ഒരു അടിമ ലയസ് അതായത് ഒരു അടിമ അള്ളാഹുവിനോട് എന്തെങ്കിലും ഒരു ആവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഹാജത്ത് ആവശ്യം ഒരുപാട് ആവശ്യങ്ങൾ നമുക്കുണ്ട് അപ്പൊ ഏതെങ്കിലും ഒരു ആവശ്യം ഒരു അടിമ ചോദിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് പറയുകയാണ് ഒരു അടിമ ഒരു ആവശ്യം ചോദിച്ചു പക്ഷെ ആവശ്യം ചോദിച്ചതിന് ശേഷം അവൻ സ്വലാത്തു ചൊല്ലിയില്ല അതായത് ദ്വാ ചെയ്യുമ്പോൾ അവൻ ഒരൊറ്റദ്വായാൻ വറച്ചോണെ എൻ്റെ ആ ഒരു ആവശ്യം നീ എനിക്ക് നിർവഹിച്ച് നൽകണേ ഒരൊറ്റദ്വായാൻ പക്ഷെ ആ ദ്വായിൻ്റെ ശേഷമോ മുമ്പോ അവൻ എങ്കിൽ ഇവിടെ തങ്ങൾ പറയുന്നു മേഘത്തിൻ്റെ ആ ഭാഗത്ത് മേഘത്തിൻ്റെ മേൽ മേഘങ്ങളുടെ മേൽ അവൻ പറഞ്ഞ ആ ആവശ്യം പോയി നിൽക്കുമെന്നാൻ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുകയില്ല മക്കളെ കിട്ടാൻ വേണ്ടിയാണ് അവൻ ദ്വാരെന്നത് അല്ലെങ്കിൽ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ദ്വാ ചെയ്തത് രോഗങ്ങൾ മാറാനാണ് ദ്വാ ചെയ്തത് പക്ഷേ ആ ദ്വാ ചെയ്തപ്പോൾ ആ ആവശ്യം അള്ളഹാനോട് ചോദിച്ച സമയത്ത് ഇയാൾ സ്വലാത്തു ചൊല്ലിയില്ല സ്വലാത്തു ചൊല്ലാത്ത കാരണത്താൽ ഈ ആവശ്യം അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉയർന്നു പോവാതെ മേഘങ്ങൾക്കിടയിൽ തങ്ങി നിൽക്കുമെന്നാണ് എന്നിട്ട് പറയുന്നു എപ്പോഴാണോ നിബിതങ്ങൾ പറയുന്നത് എപ്പോഴാണോ അവൻ സ്വലാത്ത് ചൊല്ലുന്നത് ആ സമയത്താണ് ആ ആവശ്യം അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്നതെന്ന് ആദരവായ റസൂടുല്ലാഹി സൊല്ലാഹു അലഹി വസല്ല മാത്തങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ് അപ്പോൾ വലിയ ശ്രേഷ്ഠതയുള്ള നമ്മുടെ അമലുകൾ സ്വീകരിക്കപ്പെടാൻ നമ്മുടെ ദ്വാക്കൾക്ക് ഉത്തരം ലഭിക്കപ്പെടാനുള്ള ഏറ്റവും വലിയ ഒരു മാർഗമാണ് സ്വലാത്ത് പറയുക പാപങ്ങൾ പൊറുക്കാൻ ഏറ്റവും വലിയ വഴിയാണ് സ്വലാത്ത് അറിയാവുന്ന സ്വലാത്ത് പറയുന്നത് ആ അറിയാവുന്ന സ്വലാത്ത് നമുക്ക് എത്രയോ സ്വലാത്തുകൾ അറിയാം ആ അറിയാവുന്ന സ്വലാത്ത് ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യം അല്ലെങ്കിൽ നൂറ് പ്രാവശ്യം എങ്കിലും സ്വലാത്ത് ചൊല്ലാതെ കിടന്നുറങ്ങരുത് നമ്മൾ ഒരു ഹദീസിൻ്റെ ആശയം ഇങ്ങനെയാണ് ഒരു ദിവസം ഒരു മനുഷ്യൻ പത്ത് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് നന്മകൾ രേഖപ്പെടുത്തും പത്ത് തിന്മകൾ മായ്ക്കപ്പെടും പത്ത് ധറജകൾ അള്ളാഹു ഉയർത്തും പത്ത് പദവികൾ അള്ളാഹു കൊടുക്കും അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകൾ പറയുന്നുണ്ട് പത്ത് സ്വലാത്താണ് നമുക്കൊരു ദിവസം നമ്മൾ അഞ്ച് വക്കത്ത് നിസ്കരിക്കുന്നില്ലേ ആ അഞ്ച് വക്കത്ത് നമസ്കാരത്തിന് ശേഷം ഏതാനും നമ്മൾ ദ്വാരക്കും ഇനി ദ്വാര ചെയ്തില്ലെങ്കിൽ പോലും ആ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റ് പോകുമ്പോൾ ഒരു മൂന്ന് സ്വലാത്ത് വെച്ച് ഒരു ദിവസം ഒരു വക്കത്തിന് ശേഷം പറഞ്ഞാൽ പതിനഞ്ച് സ്വലാത്തായില്ലേ അപ്പതുകൊണ്ട് എൻ്റെ ഉമ്മമാരും ഒപ്പന്മാരും എല്ലാ സമയത്തും ഈ സ്വലാത്ത് മുറുകെ പിടിക്കുന്നവരായി മാറാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അല്ലെങ്കിൽ ഒരു മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഒരു സ്വലാത്ത് അല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് സ്വലാത്ത് ഞാൻ ഇൻഷാ അള്ളാ എനിക്ക് ഹജ്ജിന് പോകണം ആ ഒരു ആവശ്യം പടച്ചവൻ നിർവഹിച്ച് കിട്ടാൻ നിർവഹിച്ച് തരാൻ ഞാനിത് ആ സ്വലാത്ത് ചൊല്ലുന്നു എന്ന നീയത്തിൽ സ്വലാത്തുകൾ നമ്മൾ പരമാവധി ചൊല്ലാൻ ശ്രമിക്കുക ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന ഈ സ്വലാത്തിൻ്റെ മഹത്വം പതിനഞ്ചോളം ആണ് മഹാന്മാരെ കിത്താബുകളിൽ രേഖപ്പെടുത്തിയത് പതിനഞ്ചല്ല അതിനേക്കാൾ ഒരുപാടുണ്ട് നമ്മളിവിടെ പറയുന്നത് പതിനഞ്ച് പ്രതിഫലങ്ങളാണ് ഒരു മനുഷ്യൻ അവൻ അവൻ്റെ മഹറിവ് നമസ്കാരത്തിന് ശേഷവും അവൻ്റെ സുഭി നമസ്കാരത്തിന് ശേഷവും അവൻ ഒഴിവാക്കാതെ ചൊല്ലേണ്ട ഒരു അത്ഭുതപ്പെടുത്തുന്ന ചെറിയൊരു സ്വലാത്താണ് ഇന്നത്തെ ഈ ക്ലാസ്സിൽ പ്രധാനമായും നമ്മൾ പരിചയപ്പെടുന്നത് ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ ഇവിടെ പറഞ്ഞതുപോലെ പത്ത് ചൊല്ലണ്ട നൂറ് ചൊല്ലണ്ട ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ അവനക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ വമ്പിച്ച പ്രതിഫലമാണ് ഇൻഷല്ല അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത് മഹാന്മാരായ വിലമാക്കൽ അവരുടെ കിതാബുകളെ രേഖപ്പെടുത്തുന്നു പ്രത്യേകിച്ച് സ്വലാത്തിൻ്റെ ഫലീലത്തുകൾ പറയുന്ന കിതാബുകളിൽ കാണാം ഒരു മനുഷ്യൻ ഇനി പറയാൻ പോകുന്ന ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ അഞ്ച് ലക്ഷം പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം അള്ളാഹു കൊടുക്കുന്നതാണ് ഒരു സ്വലാത്തിന് അഞ്ച് ലക്ഷം പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം ഒന്ന് ചിന്തിച്ചു നോക്കിയേ അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഓഫർ എൻ്റെ ഉമ്മമാരും ഒപ്പന്മാരും നഷ്ടപ്പെടുത്താൻ പാടില്ല അഞ്ച് ലക്ഷം പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലമാണ് ഇതൊന്നാമത്തെ പ്രതിഫലം രണ്ട് രണ്ടാമത്തേത് ഈ സ്വലാത്ത് ഒരു മനുഷ്യൻ നിത്യമായി ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല നീയത്തിൽ ഇവൻ പറഞ്ഞാൽ നരകത്തെ തൊട്ട് അള്ളാഹു ഇവനിക്ക് കാവൽ നൽകുമെന്നാണ് നമുക്ക് വേണ്ടത് അതല്ലേ നമ്മൾ ഈ കഴിഞ്ഞ റമലാനിൽ ഏറ്റവും കൂടുതൽ അല്ലേ ഒരുപാട് വട്ടം നമ്മൾ പറഞ്ഞു എന്താ അത് അള്ളാഹുവിന് നരകമോചനം നൽകണയെന്ന് നരകമോചനം കിട്ടുന്ന നരകത്തെ തൊട്ട് കാവൽ കിട്ടുന്ന ഒരു സ്വലാത്താണ് ഇനി പറയാൻ പോകുന്നത് രണ്ടാമത്തെ പ്രതിഫലം അതാണ് മൂന്നാമത്തേത് അൽഷിമേഴ്സ് രോഗത്തെ തൊട്ട് അള്ളാഹു കാക്കുമെന്നാണ് അതായത് സ്വന്തം പേരു പോലും മറന്നു പോകുന്ന അവസ്ഥ എത്ര പ്രയാസത്തിൽ കിടക്കുന്നവനാണെങ്കിലും എത്ര രോഗത്തിൽ കിടക്കുന്നവനാണെങ്കിലും സ്വന്തം പേര് ചോദിച്ചാൽ അവന് പറയുമല്ലോ ഇത് സ്വന്തം പേര് പോലും മറക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യം മറന്നുപോകും അവൻ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലം കഴിഞ്ഞുപോയ കാലം അവൻ്റെ ഭാര്യ അവൻ്റെ മക്കൾ എന്തിനേറെ മലമൂത്ര വിസർജനം പോലും അതിന് തോന്നുന്ന സമയത്ത് അത് പറയാൻ എങ്ങനെയാ പറയേണ്ടതെന്ന് പോലും അറിയാത്ത ഒരവസ്ഥ അള്ളാഹുവി ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ അല്ലാ അള്ളാഹു ഞങ്ങൾക്ക് ആ രോഗം നൽകിയിട്ട് ഞങ്ങളുടെ മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരവസ്ഥ നീ വരുത്തല്ലേ അല്ലാന്ന് എപ്പോഴും ത്വരക്കണം വല്ലാത്തൊരസുഖമാണ് അള്ളാഹു ആർക്കെങ്കിലും ആ ഒരു രോഗം കൊടുത്തിട്ടുണ്ടെങ്കിൽ പരിപൂർണമായി ശിഫാ പ്രദാനം ചെയ്യുമാറാവട്ടെ അമീൻ അപ്പൊ അൽഷിമേഴ്സ് രോഗം മറവി രോഗത്തെ തൊട്ട് അള്ളാഹു കാക്കുമെന്നാണ് നാലാമത്തേത് നമ്മുടെ മക്കളൊക്കെ പഠിക്കുന്നവരാണ് ആ പഠിക്കുന്ന മക്കൾ ആ പഠിക്കുന്ന മക്കളിൽ അവരുടെ ആ പഠനത്തിൽ എല്ലാവിധ ഹൈർ ഉണ്ടാവാൻ ഉന്നതി ഉണ്ടാവാൻ പ്രോഗ്രസ് ഉണ്ടാവാൻ അതുപോലെ മക്കളുടെ ജോലികളിൽ ഹൈർ ഉണ്ടാവാൻ നല്ല ഇപ്പൊ ശമ്പളം കിട്ടുന്നില്ല ഉസ്താ രണ്ടു മൂന്ന് മാസമായി ദ്വാരകണം എന്നൊക്കെ പറയാ എത്രയോ ഉമ്മമാരാണ് പറയുന്നത് അപ്പൊ മക്കളുടെ ജോലിയിലുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ മാറാൻ മക്കളൊക്കെ നന്നാവാൻ സ്വലഹ്യങ്ങളാവാൻ അവരുടെ സ്വഭാവങ്ങൾ നന്നാവാൻ മക്കളില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഹൈറായ മക്കളെ കിട്ടാനൊക്കെ ഈ സ്വലാത്ത് നിത്യമായി ചൊല്ലിയാൽ അള്ളാഹു വലിയ തൗഫീഖ് നൽകുമെന്നും മഹാന്മാര് പറയുകയാണ് അതാണ് നാലാമത്തെ പ്രതിഫലം ഇനി അഞ്ചാമത്തേത് ഒരു മനുഷ്യൻ ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ റിസുഖിൽ അള്ളാഹു ബറക്കത്ത് നൽകുമെന്നാൽ റിസിക് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് അവൻ്റെ ഭക്ഷണമാണ് രണ്ട് വെള്ളമാണ് അതുപോലെ തന്നെ അവൻ്റെ വസ്ത്രമാണ് ആ വസ്ത്രത്തിൽ നമുക്ക് എന്ത് ഉൾപ്പെടുത്താം വീട് അതുപോലെ മറ്റു സാഹചര്യങ്ങൾ ദുന്യവയായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ നമുക്ക് ഇതിൽപ്പെടുത്താം അതായത് അവൻ്റെ ജീവിതത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഐശ്വര്യം നൽകും ബറക്കത്ത് നൽകുമെന്നാൽ ബറക്കത്തുള്ളൊരു ജീവിതം ഒരുപാട് കാശല്ല ഈ വറക്കത്ത് എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ ഉള്ളെങ്കിലും ആ പൈസ കൊണ്ട് അലഹമ്മദില്ല എല്ലാ കാര്യവും റാഹത്തായിട്ട് കഴിഞ്ഞു പോവുക അപ്പോൾ അവൻ്റെ റിസുഖിൽ അള്ളാഹു ബറക്കത്ത് നൽകും ഈ സ്വലാത്ത് നിത്യമായി ചൊല്ലിക്കഴിഞ്ഞാൽ ഇതൊന്നോ രണ്ട് പ്രാവശ്യമൊക്കെ ചൊല്ലു ഒന്നോ രണ്ടോ ദിവസം പറയും എന്നിട്ട് പറയും ഓ സൊക്കെ പറഞ്ഞാൽ വെറുതെയാണ് ആ സ്വലാത്ത് ചൊല്ലിയിട്ടൊന്നും ഞങ്ങൾക്കൊരു മാറ്റവും ഇല്ല പഴയ പോലെ തന്നെ എന്ന് പറയുന്ന ആളുകളുണ്ട് ഒന്നാമത് വേണ്ടത് ക്ഷമയാണ് സൊബിറാണ് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ പ്രതിഫലം കിട്ടും അതിനായി കാത്തിരിക്കലാൻ രണ്ടാമത്തേത് ഇത് നിത്യമായി ദായുമായി ചൊല്ലലാണ് ഇത് രണ്ടുമില്ലാതെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചൊല്ലിയിട്ടോ ഇതൊന്നും വലിയ കൂലിയുള്ള കാര്യമല്ല ഇതൊന്നും നടപടിയാവുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് ഒഴിവായി പോകുന്ന ആളുകളുണ്ട് ഇനി ആറാമത്തേത് നമുക്കറിയാമല്ലോ ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ ശ്വസിക്കുന്ന വായു നമ്മൾ കുടിക്കുന്ന വെള്ളം എല്ലാം രോഗാണുക്കളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് പേരില്ലാത്ത മരുന്നില്ലാത്ത ചികിത്സയില്ലാത്ത ഓരോ രോഗങ്ങളും ഓരോ ദിവസവും പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു എല്ലാവരുടെയും രോഗങ്ങൾക്ക് ശിഫ് നൽകുമാറാവട്ടെ രോഗങ്ങൾ ഉണ്ടോ അതിനെ തൊട്ടെല്ലാം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ ഹിഫൽ കിട്ടാൻ കാവൽ കിട്ടാൻ ഈ സ്വലാത്ത് നിത്യമാക്കിയാൽ അള്ളാഹുതാല വലിയ തൗഫീക്ക് നൽകുമെന്ന് മഹാന്മാരായ ഒലമാക്കൽ രേഖപ്പെടുത്തുകയാണ് ഏഴാമത്തേത് നമുക്കറിയാം ഒരുപാട് വിഷമങ്ങൾ കൂടി വരുന്നൊരു കാലമാണ് ഒരുപാട് പ്രയാസങ്ങൾ സാമ്പത്തികമായ കുടുംബപരമായ സാംസ്കാരികമായ അതുപോലെ തന്നെ നമ്മുടെ സാമൂഹ്യപരമായ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതൊക്കെ മാറാൻ ഈ സ്വലാത്ത് പര്യാപ്തമാണ് ഏഴാമത്തെ പ്രതിഫലം എട്ടാമത്തേത് നമ്മുടെ മുറാദുകൾ ഹാസിലാവാൻ ഹലാലായ ഒരുപാട് ഉദ്ദേശങ്ങൾ എൻ്റെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിലുണ്ട് ആ മുറാദുകളൊക്കെ ഹാസിലാവാൻ ഈ സ്വലാത്ത് നിത്യമാക്കിയാൽ അള്ളാഹു താല വലിയ ഉദവി നൽകുമെന്നാണ് ആ മുറാദുകൾ ഹാസിലാക്കി നൽകും ഇനി ഒൻപതാമത്തേത് ദാരിദ്ര്യം അതായത് തികയാത്ത തികയാത്തൊരവസ്ഥ പൈസ ഒരുപാടുണ്ട് പക്ഷെ എത്ര പൈസ ഉണ്ടെങ്കിലും തികയുന്നില്ല ആ ഒരു അവസ്ഥ സമയം തികയുന്നില്ല ഇപ്പം നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ ടൈമില്ല ടൈമില്ല ടൈമില്ലെന്ന് ടൈമൊക്കെ പണ്ട് ഇന്നും ഒരേ പോലെയാണ് ഇന്നാണെങ്കിൽ പണ്ടത്തെക്കാൾ വേഗത്തിൽ നമുക്ക് ജോലികൾ ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരുപാട് യന്ത്രങ്ങളുടെ സഹായത്തിലാണ് നമ്മളൊക്കെ ജോലി ചെയ്യുന്നത് എന്നിട്ടും പറയുന്ന വാക്ക് ടൈമില്ല സമയമില്ല എന്നാണ് അതായത് അള്ളാഹു താല ബറക്കത്തിന് എടുത്തു കളഞ്ഞു എന്നാണ് വെറൊന്നുമല്ല അത് അപ്പോൾ പറഞ്ഞു വന്നത് ഒൻപതാമത്തെ പ്രതിഫലം ഈ സ്വലാത്ത് നിത്യമായി ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് ഉള്ളതിൽ അള്ളാഹു വറക്കത്ത് നൽകുകയും ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹു കാക്കുകയും ചെയ്യുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തുകയാണ് പത്താമത്തേത് ഹർപ്പ് തീപിടുത്തത്തെ തൊട്ട് തൊട്ടല്ലാഹു കാവൽ നൽകുമെന്നാണ് അള്ളാഹു സലാമത്ത് നൽകുമാറാവട്ടെ തീപിടുത്തത്തെ തൊട്ട് അള്ളാഹു കാക്കുമെന്നാണ് പതിനൊന്നാമത്തേത് വബാ പകർച്ച വ്യാധികൾ അതിനെ തൊട്ട് അള്ളാഹു വലിയ കാവൽ നൽകുമെന്നാണ് പന്ത്രണ്ടാമത്തേത് ഒരുപാട് പേര് ഫോണിൽ വിളിച്ചും അല്ലാതെയൊക്കെ പറയുന്നൊരു ആണ് ഒരു പ്രയാസമാണ് കണ്ണേറാണ് ഉസ്താതെ സിഹറാണുസ്താതെ കരുനാ കയറ്റതാണ് കൈവശം കിട്ടിയതാണ് അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ പറയാറുണ്ട് അസൂയയാണ് എന്നൊക്കെ അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ അത് മുഴുവനും മാറാൻ ഈ സ്വലാത്ത് നമുക്ക് വലിയ ഗുണം ചെയ്യുന്നതാണ് പതിമൂന്നാമത്തേത് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ഒന്നുകിൽ കടം കിട്ടാനുണ്ട് അല്ലെങ്കിൽ കടം കൊടുത്തു വീടാനുണ്ട് കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്ത ഒരുപാട് പേര് പറയാം അഞ്ചു ലക്ഷം ആറ് ലക്ഷം പത്തു ഒക്കെ ലക്ഷങ്ങള് കടം കൊടുത്തിട്ട് അത് തിരിച്ചു കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട് അപ്പൊ കടവുമായി ബന്ധപ്പെട്ട ദൈൻ ദൈനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിന്റെ വലിയ സഹായം കിട്ടാൻ ഈ ഒരു സ്വലാത്ത് പര്യാപ്തമാണ് പതിനാലാമത്തേത് ഈ സ്വലാത്ത് നിത്യമായി പറയുന്നവൻ്റെ ദുആക്ക് അല്ലാഹു ഇജാബത്ത് നൽകുമെന്നും മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തുന്നു പതിനഞ്ചാമത്തേത് ഹുസ്നുൽ ഹത്തിമ എല്ലാത്തിനും ഉപരിയായി നമുക്ക് വേണ്ടത് അതാണ് നല്ല മരണം നല്ല മരണം മരിക്കുന്ന സമയത്ത് ഈ മാൻ സലാമത്തായി നല്ല ഒരു മരണം കിട്ടണം അതിന് ഈ സ്വലാത്ത് ഏറ്റവും വലിയ സഹായിയാണെന്നും മഹാന്മാര് രേഖപ്പെടുത്തുകയാണ് അപ്പോൾ പതിനഞ്ച് ഈ സ്വലാത്തിന്റെ ശ്രേഷ്ഠതകൾ പതിനഞ്ചെണ്ണം നമ്മൾ എണ്ണി എണ്ണി പറഞ്ഞു ഇനി ഏതാണ് ഈ സ്വലാത്ത് എന്ന് നമുക്കൊന്ന് പഠിക്കാം ഈ സൊലാത്തിൻ്റെ പേര് സ്വലാത്തുൽ കമാലിയ എന്നാണ് ഏതാണ് ആ സ്വലാത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം അമ്മി സയ്യദിനമാലി ഹീ ഇതാണ് ആ സ്വലാത്ത് നമുക്കറിയാവുന്ന സ്വലാത്താണ് എന്നാലും ഇതിൻ്റെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഈ സ്വലാത്ത് ഒരുപാട് വട്ടം എൻ്റെ ഉമ്മമാരെ എൻ്റെ ഉപ്പമാരെ പറയാൻ ശ്രദ്ധിക്കണേ അള്ളാഹുദിൻ മുഹമ്മദ് കമാലി കിഹി ഇത് എഴുതിയെടുത്തോ സ്ക്രീൻഷോട്ട് എടുത്തോ ഫോട്ടോ എടുത്തോ നമ്മളിത് സൂക്ഷിക്കുകയും കാണാതെ പഠിക്കുകയും നമ്മുടെ മക്കളെ ഇത് കാണാതെ പഠിപ്പിക്കുകയും ചെയ്യേണ്ടതാണ് എന്താണ് ഈ സ്വലാത്തിൻ്റെ അർത്ഥം അള്ളാഹു അല സീദിനിൻ സയ്യദിനാ മുഹമ്മദ്ഹു അലഹി വസ്സലാം ഞങ്ങളുടെ നേതാവാണ് ഞങ്ങളുടെ നേതാവായ മുത്തു ഹബീബിനും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ ആൽ അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ സ്വഹാബത്തിനും അള്ളാഹുവി നിന്റെ ഗുണവും രക്ഷയും സമാധാനവും നീ കൊടുക്കണേ അല്ലാ കമാലാ നിഹായ കമാലിഹി അള്ളാഹുവേ നിന്റെ കമാലിയത്ത് നിന്റെ പൂർണത അത് അറ്റമില്ലാത്തതാണ് അള്ളാഹുവിൻ്റെ പൂർണത അള്ളാഹുവിന്റെ കമാലിയത്ത് എന്ന് പറഞ്ഞാൽ ഒരറ്റവും ഇല്ലാത്തതാണ് നീണ്ട് വിശാലമായി കിടക്കുന്നതാണ് അള്ളാഹുവേ അങ്ങനെ അറ്റമില്ലാത്ത സ്വലാത്തുകൾ സലാമുകൾ ഗുണവും രക്ഷയും ഞങ്ങളുടെ നേതാവാകുന്ന മുത്ത് ഹബീബിനും അവിടുത്തെ കുടുംബത്തിനും സ്വഹാബത്തിനും നീ കൊടുക്കണേ അള്ള എന്നാണ് ഈ സ്വലാത്തിൻ്റെ അർത്ഥം ഒന്നുകൂടി പറയാം മുഹമ്മദിൻ മുഹമ്മദ് ിഹായ ഇതാണ് ആ സ്വലാത്ത് ഇൻഷാ അല്ലാ ഈ സ്വലാത്ത് ഇപ്പോൾ തന്നെ നമുക്ക് പല ആളുകളും ആ ഇൻഷാ ചൊല്ലാം സ്വലാത്ത് കുറച്ച് കഴിഞ്ഞിട്ട് ചൊല്ലാം എനിക്ക് നാളെ ചൊല്ലാം എന്നൊക്കെ പറഞ്ഞ് മാറ്റി നോക്കും അങ്ങനെയല്ല ഇത് കേൾക്കുമ്പോൾ തന്നെ ഇതിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കിയല്ലോ ഇപ്പോൾ തന്നെ ഈ സ്വലാത്ത് നമുക്ക് ഇൻഷാ ഇൻഷാള്ള ഒരു പതിനൊന്ന് പ്രാവശ്യം എല്ലാവർക്കും ഒന്നിച്ച് ചൊല്ലാം സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് ഉലുവേണമെന്ന് നിർബന്ധമില്ല കൈയൊക്കെ ഇങ്ങനെ ഉയർത്തിയിട്ട് സ്വലാത്ത് ചൊല്ലാം അങ്ങനെയൊന്നുമില്ല ഉമ്മമാരെ സം അവ നിങ്ങൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിലും ഈ സ്വലാത്ത് പറയാവുന്നതാണ് ഉള്ള ഉമ്മമാർക്കും ഇത് പറയാവുന്നതാണ് ജനാപത്തുള്ള ആളുകൾക്കും പറയാവുന്നതാണ് ഈ സ്വലാത്ത് ഏത് സമയത്തും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ സ്വലാത്ത് പറയാം ബാത്റൂമിൽ ഒഴിച്ച് ബാക്കി ഏത് സമയത്തും ഏത് സ്ഥലത്തും ഏത് സന്ദർഭത്തിലും നമുക്കിത് പറയാവുന്നതാണ് اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما لا نهاية لكمالك وعدد كماله، اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما لا نهاية لكمالك وعدد كماله، اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما لا نهاية لكمالك وعدد كماله اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما نهاية لكمالك وعدد كماله اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما لا نهاية لكمالك وعدد كماله، اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما لا نهاية لكمالك وعدد كماله، اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما لا نهاية لكمالك وعدد كماله ही اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما نهاية لكمالك وعدد كماله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما نهاية لكمالك وعدد كماله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما نهاية لكمالك وعدد كماله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما نهاية لكمالك وعدد كماله അള്ളാഹു സുബഹാന ഹോഹത്താലെ നമ്മുടെ ഈ സ്വലാത്തിനെ പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ ഈ സ്വലാത്ത് ചൊല്ലിയപ്പോൾ നമുക്ക് എന്തെല്ലാം മനസ്സിലും മുറാതുകൾ ഉണ്ടോ അതെല്ലാം അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പതിനഞ്ചോളം പ്രതിഫലങ്ങൾ നമ്മളിവിടെ എണ്ണിപ്പറഞ്ഞു അത് മുഴുവനും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആ മീൻ അപ്പോൾ ഈ സ്വലാത്ത് നിത്യമായി ഇന്നു മുതൽ തന്നെ ഇനി അത് ഈ ഷവ്വാലാണ് ഷവ്വാൾ തീരട്ടെ ദുൽഖാദ് വരട്ടെ അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട ഷവ്വാലിലും ദുൽഖാദിലും ദുൽഹജിലും മുഹറം സഫർ റബിയുൽ ഇനി എല്ലാ മാസത്തിലും ഇൻഷാ ഷല്ലാ ഈ സ്വലാത്ത് പറയാവുന്നതാണ് മകരവിന് ശേഷം പറയലും പ്രത്യേകം ശ്രേഷ്ഠതയുണ്ട് അതുപോലെ സുബഹിക്ക് ശേഷം ഇഷ്ടമുള്ള എണ്ണം ഇഷ്ടം മൂന്നിനേക്കാൾ കുറയാത്ത ഇഷ്ടമുള്ള എണ്ണം നമുക്കിത് പറയാവുന്നതാണ് അള്ളാഹു സുബഹാന ഹുത്താല നമ്മുടെ ഈ സ്വലാത്തിനെയും നമ്മുടെ ഈ മജ്ലിസിനെയും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പോൾ ഈ സ്വലാത്ത് ചൊല്ലി ഇതിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ മീൻ അലഹമുല്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണുക ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്ന നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക അള്ളാഹുത്താനം നമ്മളെ എല്ലാവരെയും ഖൈറിൻ്റെ അഹലികാരി ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കോ മറ്റുള്ള ആളുകളിലേക്കൊക്കെ നമ്മൾ എത്തിച്ചു കൊടുത്താൽ ഷെയർ ചെയ്തു കൊടുത്താൽ അവരും ഈ സ്വലാത്ത് പറയാൻ കാരണമായാൽ അതിൻ്റെ കൂലിയും നമുക്കാണ് കിട്ടുക അലഹമ്മദില്ല അള്ളാഹുത്താലൻ നമ്മൾ എല്ലാവരെയും സ്വലഹ്യങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ഉമ്മമാരും ഒരുപാട് ഉപ്പമാരും സഹോദരിമാരെ സഹോദരങ്ങൾ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ഉസ്താദയെ ദ്വാരക്കണം ഉസ്താദയെ ദ്വാ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട് എല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട് പ്രത്യേകം അതിന് ഓരോന്നിനും റിപ്ലൈ തരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് എല്ലാവർക്കും മൊത്തത്തിൽ ദ്വാരക്കുന്നുണ്ട് അള്ളാഹു സുബാന ആരെല്ലാം എന്തെല്ലാം ദുരാവസിയത്തുകൾ നമ്മളുടെ കമൻ്റായി രേഖപ്പെടുത്തുന്നോ നേരിട്ട് പറയുന്നോ ഫോണിൽ വിളിച്ച് പറയുന്നോ എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മാരകമായ അസുഖങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെയും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരെയും കാക്കുമാറാവട്ടെ അതുപോലെ തന്നെ മരണപ്പെട്ടുപോയ ഒരുപാട് പേരുണ്ട് അള്ളാഹു താല എല്ലാവർക്കും വലിയ പ്രതിഫലം നൽകുകയും സ്വർഗ്ഗ ത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ മക്കളൊക്കെ പല പരീക്ഷകളും എഴുതിയവരാണ് കഴിഞ്ഞ റിസൾട്ടുകളൊക്കെ കാത്തിരിക്കുന്ന ആളുകളുണ്ട് എല്ലാവർക്കും അള്ളാഹു താല ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കട്ടെ ആമീൻ